കുമാരനാശാൻ്റെ കരുണ എന്ന ഒരു കവിതയാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ. അനുപമ കൃപാനിധി അഖില ബാന്ധവൻ ശാക്യ ജിനദേവൻ ധർമ്മരശ്മി ചൊരിയും നാളിൽ. ഉത്തരമധുരാപുരിക്കുത്തരുഭാന്തത്തിലുള്ള വിസ്തൃത രാജവീതിതൻ കിഴക്കരികിൽ. ഉത്തരമധുരാപുരിക്കുത്തരുഭാന്തത്തിലുള്ള വിസ്തൃത രാജവീതിതൻ കിഴക്കരികിൽ. കാളിമ കാളും നഭസേ ഉമ്മ വയ്ക്കും വെൺമനോജ്ഞ മാളികയൊന്നിൻ്റെ തെക്കേ മലർമുറ്റത്തിൽ. കാളിമ കാളും നഭസേ ഉമ്മ വയ്ക്കും വെൺമനോജ്ഞ മാളികയൊന്നിൻ്റെ തെക്കേ മലർമുറ്റത്തിൽ. വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞ വാതിലാർന്നകത്താളിരുന്നാൽ കാണും ചേറു മതിലിനുള്ളിൽ. വ്യാളിമുഖം വച്ചു തീർത്ത വളഞ്ഞ വാതിലാർന്നകത്താളിരുന്നാൽ കാണും ചേറു മതിലിനുള്ളിൽ. ചിന്നിയ പൂങ്കൂലകളാൽ പട്ടുതൊങ്ങൽ ചൂഴുമൊരു പൊന്നശോകം വീടർത്തിയ കുടതൻ കീഴിൽ. ചിന്നിയ പൂങ്കുലകളാൽ പട്ടുതൊങ്ങൽ ചൂഴുമൊരു പൊന്നശോകം വീടർത്തിയ കുടതൻ കീഴിൽ.
മസൃണശിലാസനത്തിൽ ചരിഞ്ഞ പാർശ്വത്തിൽ പുഷ്പ വിശ്രുമരസുരഭിയാം ഉപദാനത്തിൽ. മസൃണശിലാസനത്തിൽ ചരിഞ്ഞ പാർശ്വത്തിൽ പുഷ്പ വിശ്രുമരസുരഭിയാം ഉപദാനത്തിൽ. മെല്ലെയൊട്ടു ചാഞ്ഞു വക്കിൻ കസവുമിന്നും പൂവാട തെല്ലളകോപരിയാമൊരു വശത്താക്കിയും. മെല്ലെയൊട്ടു ചാഞ്ഞു വക്കിൻ കസവുമിന്നും പൂവാട തെല്ലളകോപരിയാമൊരു വശത്താക്കിയും. കല്ലൊളി വീശുന്ന കർണപൂരമാർന്നു വിടരാത്ത മുല്ലമാല മിന്നും കൂന്തൽ കരിവാർമുകിൽ. കല്ലൊളി വീശുന്ന കർണപൂരമാർന്നു വിടരാത്ത മുല്ലമാല മിന്നും കൂന്തൽ കരിവാർമുകിൽ. ഒട്ടു കാണുമാറു മതിനടിയിൽ നിൻ മൃഗമത പൊട്ടിയെന്ന മുഖചന്ദ്രൻ സ്ഫുരിക്കുമാറും. ലോലമോഹനമായി തങ്കപ്പങ്കജത്തെ വെല്ലും വലം കാലെടുത്ത് തുടക്കാമ്പിൽ കയറ്റിവെച്ചും. ലോലമോഹനമായി തങ്കപ്പങ്കജത്തെ വെല്ലും വലം കാലെടുത്തു തുടക്കാമ്പിൽ കയറ്റിവെച്ചും. രാമച്ചവീശറി പനിനീരിൽ മുക്കിത്തോഴിയെ കൊണ്ടോമൽ കൈവള കീലുങ്ങേ ഒട്ടുവീശിച്ചും. രാമച്ചവീശറി പനിനീരിൽ മുക്കിത്തോഴിയെ കൊണ്ടോമൽ കൈവള കീലുങ്ങേ ഒട്ടുവീശിച്ചും. കഞ്ചപാണൻ തന്റെ പട്ടം കെട്ടിയ രാജ്ഞി പോലൊരു മഞ്ജുളാങ്കിയിരിക്കുന്നു മതിമോഹിനി.
പടിഞ്ഞാറു ചാഞ്ഞു സൂര്യൻ പരിരമ്യമായി മഞ്ഞയും കടും ചുവപ്പും കലർന്ന് തരുക്കളോടെ. രാജസ്കരക്കേസരങ്ങൾ വീശിടുന്നു ദൂരത്തോരു രാജമല്ലിമരം പൂത്തു വിലസും പോലെ. കൊണ്ടൽ വേണി മണിയവൾ കുതുകമാർന്നൊരു മലർച്ചെണ്ടൊരു കരവല്ലിയാൽ ചുഴറ്റിടുന്നു. ഇളം തെന്നൽ തട്ടി മെല്ലെ ഇളകി ചെറുതരംഗം ചുളിച്ചേരും മൃദുചേലച്ചോലയിൽ നിന്നും വെളിയിൽ വരുമ ചാരുവാമതേര പാദാബ്ജം പൊൻ തളക്കിലുങ്ങുമറവൾ ചലിപ്പിക്കുന്നു. മറയും മറയും മലർവല്ലിയിൽ കുണ്ഠിതമാർന്നിടക്കിടെ മറിമാൻ മിഴി നോക്കുന്നു വെളിക്കെന്നല്ല. മറയും മലർവല്ലിയിൽ കുണ്ഠിതമാർന്നിടക്കിടെ മറിമാൻ മിഴി നോക്കുന്നു വെളിക്കെന്നല്ല. ഇടതൂർന്നിമ കറുത്തു മിനുത്തുള്ളിൽ മദജലം പൊടിയും മോഹന നേത്രം പ്രകൃതിലോലം. പിടഞ്ഞു മണ്ടി നിൽക്കുന്നു പിടിച്ചു തൂനീർത്തിളങ്ങും സ്ഫടികക്കുപ്പിയിലിട്ട പരൽമീൻ പോലെ. പിടഞ്ഞു മണ്ടി നിൽക്കുന്നു പിടിച്ചു തൂനീർത്തിളങ്ങും സ്ഫടികക്കുപ്പിയിലിട്ട പരൽമീൻ പോലെ. സമയമായില്ല പോലും, സമയമായില്ല പോലും ക്ഷമയെന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. സമയമായില്ല പോലും, സമയമായില്ല പോലും ക്ഷമയെന്റെ ഹൃദയത്തിൽ ഒഴിഞ്ഞു തോഴി. Thank you. ഇത്രയും നേരം എന്റെ ചെറിയ കവിത കേട്ടിരുന്ന എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.